നമ്മളെ അത്യാവശ്യം പണണ്ടേ നമുക്ക് ഏത് വേദിയിലും കയറാം, ആരെ മുൻപിലും നിൽക്കാം. ഒരാൾ എന്തടോ എന്ന് ചോദിച്ചാ എന്താക്കണടോ എന്ന് തിരിച്ചു ചോദിക്കാൻ നമ്മളെ തറവാടിന്റെ ബലം മതി, പണത്തിന്റെ ബലം മതി. പക്ഷേ ആറടി മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ പണക്കാരൻ, പാവപ്പെട്ടവൻ, മൂക്ക് നീണ്ടവൻ, പതിഞ്ഞവൻ, കറുത്തവൻ, വെളുത്തവൻ എന്ന വ്യത്യാസമില്ല. മയ്യത്ത് സബ്ബിത്തുഹു ഇൻദ സുആൽ. പടച്ച റബ്ബിന്റെ കഴിവ്, അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയിട്ടില്ലെങ്കിൽ റബ്ബിന്റെ ചോദ്യത്തിന്റെ മുൻപിൽ പോലും ഒന്ന് നെഞ്ചു വിരിച്ച് നിൽക്കാനുള്ള അവസരം മരണത്തോടെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്. റബ്ബേ, നീ ചോദിക്കുന്ന ചോദ്യത്തിന് ധൈര്യത്തോടെ ഉത്തരം പറയാനുള്ള ഒരു കഴിവ് കൊടുക്കണേ നാഥാ. ആറടി മണ്ണിലേക്ക് ചേർത്ത് കടത്തി കബറാളിക്ക് തസ്ബീത്തും ചൊല്ലി നമ്മളെ കുടുംബക്കാർ പിരിഞ്ഞു പോകുമ്പോ വാനലോകത്ത് നിന്നും അള്ളാഹുവിന്റെ മലക്കുകൾ വരും. ആ കബറാളിയെ തട്ടി വിളിക്കും, കബറിന്റെ ഭിത്തിയിലേക്ക് ചാരിയിരുത്തും. എന്നിട്ട് അവനോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം, മൻ റബ്ബുക, നിന്റെ റബ്ബാരായിരുന്നു? റബ്ബിന്റെ വായു ശ്വസിച്ച്, റബ്ബിന്റെ വെള്ളം കുടിച്ച്, റബ്ബിന്റെ സൗഭാഗ്യങ്ങൾ അനുസരിച്ച് ജീവിച്ച മനുഷ്യ, മൻ റബ്ബുക, നിന്റെ റബ്ബാരായിരുന്നു? മാ ദീനുക, കണ്ട സിനിമകളും ആസ്വാദനങ്ങളും സിനിമാ നടന്മാരെയും പരസ്യ മോഡലുകളെയും കളിക്കാരനെയും വായിച്ചറിയുന്ന സർവ്വ തോന്നിവാസങ്ങളെയും നെഞ്ചേറ്റി നടന്നിയവരെ, ആഴ്ച തെറ്റാതെ സിനിമ കണ്ടവരെ, ചെവികളിൽ സംഗീതത്തിന്റെ മേമ്പടികൾ ചികിറിയവരെ, അന്യന്റെ സമ്പത്തുകൾ കട്ടെടുത്തവരെ, സ്വന്തം കുടുംബത്തോട് നീതി കാണിക്കാത്തവരെ, മാ ദീനുക, നിങ്ങളെ ദീനേതായിരുന്നു? മാഹാദൽ കിതാബ്, ഒരായത്തോതാൻ സമയം കിട്ടാതെ, അള്ളാഹുവിന്റെ ഖുർആൻ അറിയാതെ 114 സൂറത്തുകളിലായി 6000-ൽ പരം വരുന്ന ആയത്തുകളെ പഠിക്കാത്ത മനുഷ്യ, എന്തുകൊണ്ട് സൂറത്തുൽ ബഖറക്ക് ബഖറ എന്ന പേര്? എന്തുകൊണ്ട് സൂറത്തുൽ അൻകബൂത്തിന് ചെലന്തിയുടെ പേര്? എന്തിന് സൂറത്തുൽ നംലിന് തേനീച്ചയുടെ പേര്? എന്തിന് സൂറത്തുൽ നഹ്ലിന് ഉറുമ്പിന്റെ പേര്? ഇതൊന്നും അറിയാതെ ഈ ദുനിയാവിൽ രാഷ്ട്രീയക്കാരന്റെ വിടുവായത്തം കേട്ട് പരസ്പരം കുടുംബത്തിന്റെ കുറ്റങ്ങൾ പറഞ്ഞ് അന്യന്റെ പച്ചമാംസം തിന്ന് ആരാന്റെ ശരീരത്തിലെ കൊളിഞ്ഞു നോക്കി ജീവിച്ച മനുഷ്യ, മാ കിതാബുക മാ ഹാദാ, ഈ ഗ്രന്ഥത്തെക്കുറിച്ച് നിനക്കെന്തറിയാം? നിന്റെ മതമേത്? നിന്റെ ദീനേത്? നീ അംഗീകരിച്ച പ്രവാചകനേത്? എന്ന ചോദ്യങ്ങൾക്ക് മുൻപിൽ റബ്ബേ ഉത്തരം കിട്ടാതെ നരകത്തിന്റെ കവാടം തുറക്കപ്പെടുന്ന ഒരവസ്ഥ ഈ കബർ കിടക്കുന്ന നിന്റെ കൂട്ടുകാരന്, നിന്റെ കുടുംബക്കാരന് നീ കൊടുക്കല്ലേ റബ്ബേ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, നീ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി അവന് പറയാൻ പറ്റണേ നാഥാ. അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, ഏതൊരു മയ്യത്തിനെ ഖബറിലേക്ക് വെക്കുന്ന സമയത്തും ആ ഖബറിന്റെ ഭയാനകത അവിടെ നിന്ന് അങ്ങോട്ട് അനുഭവിക്കാനുള്ള ലോകത്തെ പറ്റി ആ മയ്യത്തിനെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു ഖബറിന്റെ രണ്ട് ഭാഗങ്ങൾ അങ്ങ് ഇടുക്കിക്കളയും. ആ ഇടുങ്ങുന്ന സമയത്ത് ഖബർ കിടക്കുന്ന മനുഷ്യന്റെ വാരിയല്ലുകൾ ഇതുപോലെ കോർത്തുപോകും. മദീന മിമ്പറിൽ വെച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ ഖുതുബ നടത്തുമ്പം സംസാരിച്ച് പൂർത്തിയാക്കാൻ പറ്റാതെ കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുമ്പി കാണിച്ചു കൊടുത്തു. ഹാദാ, ഇതുപോലെ മിഥിലഹാദാ, ഇതുപോലെ നിങ്ങളെ വാരിയലുകൾ കോർത്തുപോകും. അന്ന് നിങ്ങൾ കരയും, മാനമുട്ട നിങ്ങളെ സംസാരം ശബ്ദം അവിടെ പ്രകമ്പനം കൊള്ളും. മനുഷ്യരല്ലാത്ത സർവ്വചരാചരങ്ങളും ആ കരച്ചിൽ കേട്ട് വെപ്രാളപ്പെടും, അവര് ഭയവിഹ്വലരാകും. മനുഷ്യരെ, നിങ്ങളെങ്ങാനും കബർ കിടക്കുന്നവന്റെ വേദന അറിഞ്ഞിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു മയ്യത്തുമായി നിങ്ങൾ അള്ളാന്റെ മണ്ണുക്ക് കബറിലേക്ക് വെക്കാൻ ചെല്ലൂലായിരുന്നു. അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻ ജംബൈ. അതുകൊണ്ട് റബ്ബേ, ആ കബറിന്റെ വേദനയിൽ നിന്ന് ഈ കബറാളി അങ്ങ് കാത്തിരക്ഷിക്കണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു.
അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായിട്ടുള്ള സർവ്വ കുറ്റങ്ങളും നീ പൊറുത്ത് റബ്ബേ, ഈ കബറിൽ കിടക്കുന്ന വ്യക്തിക്ക് നീ ഒരു സ്വർഗത്തിന്റെ കവാടം ആ കബറിലേക്ക് ഇങ്ങി തുറന്നു കൊടുക്കണേ റബ്ബേ. 10ഓ 15ഓ മിനിറ്റ് നേരം എല്ലാവരും ചെല്ലും, ആത്മാർത്ഥമായിട്ട് ചെല്ലും. അതിനുശേഷം ഓരോരുത്തരും നമ്മളെ കബറിന്റെ അരികിൽ, നമ്മളെ അത്യാവശ്യം പണണ്ടേ, നമുക്ക് ഏത് വേദിയിലും കയറാം, ആരെ മുൻപിലും നിൽക്കാം. ഒരാൾ എന്തടോ എന്ന് ചോദിച്ചാ എന്താക്കണടോ എന്ന് തിരിച്ചു ചോദിക്കാൻ നമ്മളെ തറവാടിന്റെ ബലം മതി, പണത്തിന്റെ ബലം മതി. പക്ഷേ ആറടി മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ പണക്കാരൻ, പാവപ്പെട്ടവൻ, മൂക്ക് നീണ്ടവൻ, പതിഞ്ഞവൻ, കറുത്തവൻ, വെളുത്തവൻ എന്ന വ്യത്യാസമില്ല. മയ്യത്ത് സബ്ബിത്തുഹു ഇൻദ സുആൽ. പടച്ച റബ്ബിന്റെ കഴിവ്, അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയിട്ടില്ലെങ്കിൽ റബ്ബിന്റെ ചോദ്യത്തിന്റെ മുൻപിൽ പോലും ഒന്ന് നെഞ്ചു വിരിച്ച് നിൽക്കാനുള്ള അവസരം മരണത്തോടെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്. റബ്ബേ, നീ ചോദിക്കുന്ന ചോദ്യത്തിന് ധൈര്യത്തോടെ ഉത്തരം പറയാനുള്ള ഒരു കഴിവ് കൊടുക്കണേ നാഥാ. ആറടി മണ്ണിലേക്ക് ചേർത്ത് കടത്തി കബറാളിക്ക് തസ്ബീത്തും ചൊല്ലി നമ്മളെ കുടുംബക്കാർ പിരിഞ്ഞു പോകുമ്പോ വാനലോകത്ത് നിന്നും അള്ളാഹുവിന്റെ മലക്കുകൾ വരും. ആ കബറാളിയെ തട്ടിവിളിക്കും, കബറിന്റെ ഭിത്തിയിലേക്ക് ചാരിയിരുത്തും. എന്നിട്ട് അവനോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം മൻ റബ്ബുക?